മലയാള സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ് ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന ബറോസ് എന്ന് പറയുന്ന സിനിമയ്ക്കിടെ. ഇപ്പോൾ ദാ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത ബറോസിന്റെ ട്രെയിലർ പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ട്രെയിലർ റിവ്യൂ ആണ് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമയാണ് ബറോസ് എന്ന് പറയുന്ന ലാലേട്ടൻ സിനിമ. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത എന്ന പ്രത്യേകത തന്നെയാണ് അതിനുള്ള കാരണം. അതുകൊണ്ട് തന്നെ ബറോസിന്റെ ഓരോ അപ്ഡേറ്റുകളും പ്രേക്ഷകർ ഇരു കൈ നീട്ടിയാണ് സ്വീകരിക്കുന്നത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ വൈറലായിട്ട് മാറുന്നത്. ബറോസിന്റെ ട്രെയിലറാണ് മലയാളികൾ ഇതിനോടകം തന്നെ ഏറ്റെടുത്തിരിക്കുന്നത്. സൂര്യ നായകനായിട്ടെത്തിയ കങ്കുവ സിനിമയുടെ റിലീസ് ഇന്നലെയായിരുന്നു. ഇതിനോടനുബന്ധിച്ചാണ് ബറോസ് ട്രെയിലർ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കങ്കുവ എന്ന് പറയുന്ന സിനിമ 3Dയിലായതുകൊണ്ട് തന്നെ ബറോസ് എന്ന് പറയുന്ന സിനിമയെ പൂർണ്ണമായിട്ട് 3Dയിൽ അണിയിച്ചൊരുക്കിയ ചിത്രമായതുകൊണ്ട് ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിന്റെ ചെറു വീഡിയോകൾ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് പ്രശംസയായിട്ട് എത്തിയിരിക്കുന്നത്. അസാധ്യ ട്രെയിലറാണെന്നും ദൃശ്യങ്ങളും VFXും പ്രതീക്ഷ നൽകുന്നതാണെന്നും ഇവർ പറയുന്നു. എന്തായാലും ഔദ്യോഗികമായി ബറോസ് ട്രെയിലർ റിലീസ് ചെയ്യാൻ ഒരുങ്ങുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. 44 വർഷം നീണ്ടുനിന്ന അഭിനയ ജീവിതത്തിൽ നിന്ന് ഉൾക്കൊണ്ട പാഠങ്ങളാണ് മോഹൻലാൽ സിനിമാ സംവിധാനത്തിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. മുണ്ടും മടക്കിക്കുത്തി മീശ വിരിച്ച് മാസ് ഡയലോഗുകളുമായി പ്രേക്ഷകരെ ത്രസിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ സംവിധാനം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരും. 2024 ഓണം റിലീസായി സെപ്റ്റംബർ 12-ന് ബറോസ് എത്തുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. പിന്നീട് റിലീസ് തീയതി മാറ്റി ഇപ്പോഴത്തെ ഡിസംബർ 25-ാം തീയതി ചിത്രം തിയേറ്ററിലോട്ട് എത്തുന്ന ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുണ്ട്. My dear Kuttichathan എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കിയ ജിജോ പുന്നൂസിന്റെ തിരക്കഥയിൽ ഒരുങ്ങുന്ന ചിത്രം കൂടിയാണ് ബറോസ് എന്ന് പറയുന്ന സിനിമ. ഏകദേശം 100 കോടിയോളം ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം. മോഹൻലാലിന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ ചിത്രങ്ങളൊന്നാണ് ബറോസ് എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുന്ന ചിത്രം പ്രേക്ഷകരെ എത്രത്തോളം ഞെട്ടിക്കും അറിയാൻ വേണ്ടി. അപ്പൊ ബറോസ് എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.